എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ഞായറാഴ്ചയാണ്, ഏകാദശിയാണ്. നാളെ ദേവശയനി ഏകാദശിയാണ്. വളരെ വിശേഷപ്പെട്ട ഏകാദശിയാണ്. എല്ലാ ഏകാദശികളും നമുക്ക് വിശേഷം തന്നെയാണ് അല്ലേ? ഏകാദശി വ്രതം നോൽക്കുക എന്നത് തന്നെയാണ് ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യം. അത് ഏത് ഏകാദശിയായാലും ഏറ്റവും പ്രധാനമാണ് ഏകാദശി വ്രതം നോൽക്കുക എന്നുള്ളത്. അപ്പോൾ നാളത്തെ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവധിയാണ്. അതുകൊണ്ട് വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് ഏകാദശി വ്രതം എടുക്കാൻ എളുപ്പമായിട്ട് സാധിക്കും. മറ്റെവിടെയും പോകണ്ടല്ലോ, ധൃതിപ്പെട്ട് പോവുകയൊന്നും വേണ്ടാത്തതുകൊണ്ട് ഏകാദശി വ്രതം എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നാളെ മറ്റ് പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ നാളത്തെ ഒരു ദിവസം ഭഗവാന് വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഏകാദശി വ്രതത്തിനായിട്ട് മാറ്റി വയ്ക്കുക. അടുത്ത അമ്പലങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി ദർശനം നടത്തുക. അതുപോലെ തന്നെ ഏകാദശി വ്രതങ്ങൾ നമ്മളിപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ധാരാളം തെറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. നമുക്ക് അറിയ നമ്മൾ ചിലപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അത് ഒരു പക്ഷേ അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നേരെയാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെയുള്ള വ്രതങ്ങൾ ചെയ്യുക, വ്രതങ്ങളെടുക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, ഭഗവാന്റെ നാമങ്ങൾ ധാരാളമായിട്ട് ജപിക്കുക, ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നാളെ ഒഴിവ് ദിവസം കൂടി ആയതുകൊണ്ട് കുടുംബത്തിലെ എല്ലാവരെയും കൂട്ടിയിട്ട് അമ്പലത്തിൽ പോയി ദർശനം നടത്തുക, അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് പോയി തൊഴുക എന്നുള്ളത്, ഭഗവാനെ തൊഴുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അതൊക്കെ ചെയ്യണം. അതുപോലെ തുളസി ദേവിയെ പ്രദക്ഷിണം വെച്ച് ജലം സമർപ്പിക്കണം. അതുപോലെ പറ്റുവാണെങ്കിൽ നെയ്വിളക്ക് തുളസി ദേവിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക. ഭഗവാന്റെ നാമങ്ങൾ തുളസിത്തറയുടെ അടുത്ത് നിന്ന് തന്നെ ജപിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാവുന്ന ഏത് നാമമാണെങ്കിലും അവിടെ തന്നെ നിന്ന് കുറച്ച് നേരം നിന്ന് ജപിക്കുക. ഇതിനൊക്കെ സമയം ധാരാളമായിട്ട് കിട്ടും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മാത്രമേ നല്ലത് നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാന്റെ നാമങ്ങൾ ധാരാളമായിട്ട് ജപിക്കാൻ ഇഷ്ടം പോലെ സമയമുള്ളതുകൊണ്ട് നാമങ്ങൾ ധാരാളമായിട്ട് ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കാം. ഭഗവാന്റെ ഏത് ഏതൊക്കെയാണോ അറിയുന്ന കാര്യങ്ങൾ നാമങ്ങൾ വെച്ചാൽ അതൊക്കെ നമുക്ക് ജപിക്കാം. ചെറിയ ചെറിയ മന്ത്രങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് ഇതിന് മുമ്പ് നമ്മൾ പല വീഡിയോയിലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ എത്ര നാമം എത്രമാത്രം നമുക്ക് നാമം ജപിക്കാൻ പറ്റുമോ അത്രയും നമ്മളിൽ സംപ്രീതനാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഭഗവാനെ മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നാളത്തെ ഒരു ദിവസം കഴിച്ചു കൂട്ടുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ധാരാളമായിട്ട് നാമം ജപിക്കുക. പിന്നെ ഏകാദശി വ്രതം എടുക്കുന്നത് ഭക്ഷണ കാര്യങ്ങളൊക്കെ ഓരോരുത്തരും അവനവന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. എല്ലാവർക്കും ഉപഭക്ഷണം ഒഴിവാക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. ഇപ്പോൾ പഴങ്ങൾ മാത്രം കഴിച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ചിലർക്ക് അവരവരുടെ ആരോഗ്യം അതിനനുവദിച്ചു എന്ന് വരില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഓരോരുത്തരും അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ ഒരു ദിവസം ഏറ്റവും നല്ല ദിവസമാക്കി മാറ്റുക. ധാരാളമായിട്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. എല്ലാ കുടുംബങ്ങളിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.